ജമ്മു കശ്മീരിലെ നൌഗാം പോലീസ് സ്റ്റേഷനിലുണ്ടായ വൻ സ്ഫോടനത്തിൽ ഏഴ് പേർ മരിച്ചു ഇരുപത്തിയഞ്ചോളം പേർക്ക് പരിക്കേറ്റു പരിക്കേറ്റവരിൽ അഞ്ചു പേരുടെ നില ഗുരുതരമാണ് സ്ഫോടനത്തിൽ സ്റ്റേഷനും വാഹനങ്ങളും കത്തിയാകർന്നു ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് വൻ സ്ഫോടനം ഉണ്ടായത് ഫരീദാബാദിൽ ഭീകരിൽ നിന്ന് പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കൾ പരിശോധിക്കുന്നതിനിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു ഭീകരനിൽ നിന്ന് പിടിച്ചെടുത്ത അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെ ഇവിടെ സൂക്ഷിച്ചിരുന്നു തഹസിൽദാർ അടക്കം ഇരുപത്തി ഉദ്യോഗസ്ഥരും സ്റ്റേഷനിലുണ്ടായിരുന്നു thank you